ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇടാ എൻ്റെ പുറക്ക് നോക്കുമ്പോൾ ചെറിയ പഴമില്ലേ, അതിൻ്റെ ഒരു വലിയ കൊല ഉണ്ടേനു. അപ്പോൾ കുറേ നമ്മൾ വെറുതെ തിന്ന് പിന്നെ നമുക്ക് മതിയാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ടുള്ള മൂന്ന് വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് ഏതെല്ലാം നോക്കാം. വെറൈറ്റി എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസാണ്. ആദ്യം തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കൊച്ചിക്കോയ. അപ്പം ഇതിൻ്റെ പേര് കേട്ടാൽ വിചാരിക്കും കൊച്ചി സ്പെഷ്യലാണെന്ന്, പക്ഷെങ്കിൽ അല്ല, ഇത് കോഴിക്കോട് താമരശ്ശേരി സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേര് കൊച്ചിക്കോയാന്ന് വന്നേ കൊച്ചിക്കൊഴാന്ന് പിന്നെ കൊച്ചിക്കോയാന്നായതാണെന്നെല്ലാം പറയുന്നത് കേട്ടിട്ട്. അതെന്തായാലും കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഈ ഒരു ഐറ്റം ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളോട് ഞാൻ എന്തായാലും ഉണ്ടാക്കി നോക്കാൻ പറയും കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് പഴമാണ് വേണ്ടത്, ഞാലിപ്പൂവൻ പഴമാണ് വേണ്ടത്. ചെറിയൊരു പുളിപ്പല്ലുള്ള ഒരു പഴമില്ലേ, അതാണ് വേണ്ടത്. അതില്ലെങ്കിൽ ഇപ്പോൾ പഴുത്ത റോബസ്റ്റ പഴമെല്ലാം അഡ്ജസ്റ്റ് ആയിക്കോ. പക്ഷേങ്കിൽ ഈ ഒരു പഴത്തിന് ചെറിയൊരു പുളിപ്പും മധുരമായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് കൈവച്ചിട്ട് തന്നെ ഇതുപോലെ ഉടച്ചെടുക്കണം, മിക്സിയിലിട്ടിട്ടൊന്നും ബ്ലെൻഡ് ആക്കാറേ. ഞാനൊരു അര കിലോ പഴം എടുത്തിന്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പിടി ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് ആറ് ടു എട്ട് അല്ലി ചെറിയ ഉള്ളിയില്ലേ, അത് നല്ല നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് കുഴക്കുക. ഈ കൊച്ചിക്കോയിൽ ഉള്ളി ഇടുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കലുണ്ട് ഈ ചെറിയ ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് ഭയങ്കര ഉള്ളിൻ്റെ ചൊവയായിരിക്കൂലേ, അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നെല്ലാം വിചാരിക്കലുണ്ട്. പക്ഷേങ്കിൽ അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. ഈ ഉള്ളിയിൽ പഞ്ചസാര ഇട്ടിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഇങ്ങനെ തിരുമ്മി കൊടുക്കണം. അന്നേരം ഉള്ളിൻ്റെ ഓവർ കുത്തുന്ന സ്മെല്ലും ടേസ്റ്റും എല്ലാം അങ്ങ് മാറിക്കോളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് കുഴക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ട ഇഞ്ചി നീരാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിൻ്റെ നീര്, ഇഞ്ചി ചതച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്താൽ മതി. പിന്നെ വേണ്ട രണ്ട് ടൈപ്പിലുള്ള പാല്. ഈ രണ്ട് പാലും ഒന്നേകാൽ കപ്പ് വീതമാണ് ഉള്ളത്. ആദ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ, പിന്നെ പശുവും പാല്. തേങ്ങൻ്റെ ഒന്നാം പാലില്ലേ, അതാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം, ലൂസുള്ളത് എടുക്കരുത്. അപ്പോൾ ഒന്നേകാൽ കപ്പോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേനെ. അപ്പോൾ ഏകദേശം ഒരു അര കിലോ പഴത്തിൻ്റെ അളവാണ് ഇത്. അപ്പോൾ ഇതിലേക്കുള്ള ഇഞ്ചി നീര് ഒഴിച്ചില്ലേ, അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇഞ്ചി നീരും പിന്നെ ചെറുനാരങ്ങ നീരും ഒഴിക്കാനുണ്ട്. അപ്പോൾ അതങ്ങ് മിക്സാക്കി കഴിഞ്ഞിട്ട് ഞാനിതാ പശുവും പാൽ ഒഴിച്ചു കൊടുക്കുന്ന കാച്ചിയ പാലാണ്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ ഒഴിക്കുന്നില്ല. പിന്നെ നമ്മൾ ലൂസാകുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ ഒഴിച്ചാൽ മതി. ഇത് അധികം അങ്ങ് ലൂസാക്കണ്ട, എന്നാൽ ഓവർ കട്ടിയും വേണ്ട. ഞാൻ ഇതിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു രീതിയിൽ മിക്സാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട ചെറുനാരങ്ങ നീരാണ്. അതും ഒരു ടേബിൾ സ്പൂണോളം, ഒരു ചെറിയ ചെറുനാരങ്ങൻ്റെ നീര് മൊത്തത്തിലുണ്ടാവേ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ മധുരം നോക്കിയിട്ട് ബാക്കി ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തേ. ടോട്ടൽ ഒരു കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ്, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം ഉപ്പ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ കൊച്ചിക്കോയ റെഡിയായി. ഇത് ഇതിനേക്കാളും ടൈറ്റ് ആക്കണ്ട, പക്ഷേങ്കിൽ കുറച്ചുകൂടി ടൈറ്റായ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ലെവലിലാണ് നമുക്ക് അവിലേക്ക് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൽ നല്ല ഇഞ്ചിൻ്റെ ഫ്ലേവർ ഉണ്ട്, പിന്നെ ചെറുനാരങ്ങൻ്റെ ചെറിയ പുളിപ്പുണ്ട്, ചെറിയുള്ളിൻ്റെ നല്ല മൈൽഡായിട്ടുള്ളൊരു ചൊയയുണ്ട്, പിന്നെ നല്ല ടേസ്റ്റുള്ള പഴവും പഞ്ചസാരയും തേങ്ങാപ്പാലും നോർമൽ പാലും എല്ലാം കൂടിയിട്ട് ഇതൊരു ടേസ്റ്റ് ബോംബാണ്. ഇത് നല്ല വറുത്തിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള അവലിൻ്റെ മേലേക്ക് ഒഴിച്ചിട്ട് എല്ലാം കൂടി കുഴച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് മസ്റ്റ് ട്രൈ ആണ്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന കൊച്ചിക്കോയ ഭയങ്കര ഇഷ്ടമായിന്, വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് റെസിപ്പി നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ അവൽ ഇസ്തിരിയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കൃത്യമായിട്ടുള്ള അളവ് പറയാനൊന്നുമില്ല. ഇതാ കുറച്ച് അവൽ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിലും കുറവ് മതി, ഓവർ അങ്ങനെ മധുരം വേണ്ട. പിന്നെ ഇതാ നമ്മൾ ഓമപ്പൊരി എന്ന് പറയുന്ന സാധനമില്ലേ, സേവ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലേക്കും കുറച്ച് പഞ്ചസാര ഇടുക. പിന്നെ വേണ്ട റോബസ്റ്റ പഴമാണ് വേണ്ട. റോബസ്റ്റ ഇല്ലെങ്കിൽ ചെറിയ പൂവൻ പഴമോ അല്ലെങ്കിൽ നേന്ത്രപ്പഴം അല്ലാത്ത ഏത് പഴം എടുത്തോ. എന്നിട്ട് നല്ല ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കി കഴിക്കുക. ഇത് കണ്ണൂർ ഭയങ്കര ഫേമസാണ്. പക്ഷേങ്കിൽ ഇതിന് ഇത് കഴിക്കാൻ അടിപൊളിയാട്ടാ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വൈകുന്നേരമോ അല്ലെങ്കിൽ നമുക്കൊരു സ്നാക്ക് കഴിക്കണമെന്ന് തോന്നുന്ന സമയത്തെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. ഇതിന് പ്രത്യേകിച്ച് പറയാൻ അങ്ങനെ ഒരു സ്പെഷ്യൽ ഭയങ്കര ഫ്ലേവറും കാര്യങ്ങളൊന്നും ഇല്ല, കാര്യം ഇതിലങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. പക്ഷേങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു രസം. ഒന്നുകിൽ ചൂട് പാലൊഴിച്ചിട്ട് സ്പോട്ടിൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് അങ്ങനെ കഴിക്കുക. കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ സോക്കാവും. ആ രീതിയിൽ ഇഷ്ടം ഉള്ളവരും ഉണ്ട്. അപ്പോൾ അവലിസ്തിരി ഇതുവരെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിട്ടാ, നല്ല രസമാണ്. എന്താ പറയുക, ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു കോമ്പിനേഷൻ രസമാണ്. ഇനി നെക്സ്റ്റ് റെസിപ്പി നുള്ളിയിട്ടത്. ഇത് നുള്ളി നുള്ളി ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുക, അതുകൊണ്ടാണ് ഇനി ഇങ്ങനൊരു പേര് വന്നത്. ഇത് പണ്ടത്തെ കാലത്തൊരു സ്നാക്കാണ്. ഇത്രയും വെറൈറ്റി സ്നാക്കൊന്നും ഇല്ലാത്ത ടൈമിൽ പണ്ടുള്ളവരെല്ലാം ഉണ്ടാക്കിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു നാല് പഴം എടുത്തിന്. ഇതിന് വേണ്ടിയിട്ടും ഞാലിപ്പൂവൻ പഴം വേണ്ടേ. അപ്പോൾ ഈ മൈസൂർ പഴം എന്നെല്ലാം പറയുന്ന പഴമില്ലേ, അതെല്ലാം വെച്ചുണ്ടാക്കിയ രസം ഉണ്ടാവും. നാല് പഴത്തിലേക്ക് രണ്ട് ശർക്കര, രണ്ട് പീസ് ശർക്കര ഇതേപോലെ ഒന്ന് ചീകി എടുത്തിട്ടാണ് ഇട്ട് കൊടുത്തത്. ശർക്കര പാനിയായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും കട്ടിയുള്ള പാനിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. വേസ്റ്റുള്ള ശർക്കരയാണെങ്കിൽ പാനിയാക്കി എടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഉടച്ചെടുക്കണം. എന്നാലേ സ്നാക്കിലിടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് നുള്ള് രണ്ട് മൂന്ന് നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ട ബേക്കിംഗ് സോഡയാണ് അപ്പക്കാരം, അതൊരു കാൽ ടീസ്പൂൺ എടുത്തിന്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക. മൈദയും റവയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് മൈദയും ഒരു അരക്കപ്പ് റവയും. അപ്പോൾ ഇത്രയും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ ഒരു ശർക്കരയും പഴവും കൂട്ടി ആ ഒരു ഞെരടിയ സമയത്തുള്ള വെള്ളം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റി ആക്കണമെങ്കിൽ ആക്കാം, കുറച്ചുകൂടി മൈദ ഇടാം, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. പക്ഷേങ്കിൽ കുറച്ചധികം പഴമെല്ലാം ഉണ്ടാവുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരിക, ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റും കൂടി വരിക. പിന്നെ ബേക്കിംഗ് സോഡ നിർബന്ധമാണ്, എന്നാലേ പൊങ്ങി വരൂ. അപ്പോൾ ഇതാ ഇതേപോലെ മാവാക്കിയെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഉണ്ടാവാൻ, നമ്മൾക്കിങ്ങനെ നുള്ളിയിടാൻ വേണ്ടിയിട്ട് പറ്റണം. എന്നിട്ട് കയ്യിൽ കുറച്ച് ഓയിലാക്കുക. ഓയിൽ നിർബന്ധമൊന്നുമില്ല, അല്ലാണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റൂട്ടാ. ഇതേപോലെ കുറച്ച് കുറച്ച് പീസായിട്ട് നുള്ളിയിടുക. ഇത് നമുക്ക് ഏത് ഷേപ്പിലും ഉണ്ടാക്കാം. പക്ഷേ ഇതിങ്ങനെ നുള്ളിയിടുന്നതുകൊണ്ടാണ് നുള്ളിയിട്ടെന്ന് പറഞ്ഞ പേര് വന്നത്. പിന്നെ ഇതേപോലെ വാരിയിട്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു സ്നാക്കുണ്ട്. അങ്ങനെ നമ്മളിത് ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് പേര് വന്ന സ്നാക്സെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കൈവീശലുണ്ട്. അങ്ങനെ കണ്ണൂർ സൈഡിൽ അങ്ങനെ പേരുള്ള കുറേ സ്നാക്കുണ്ട്. അതെല്ലാ നാട്ടിലും ഉണ്ടാവും അങ്ങനത്തെ വെറൈറ്റി സ്നാക്സ്. അപ്പോൾ ഇതാ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റണം കേട്ടോ. നുള്ളി ഇടുന്നതാണെങ്കിലും ഇതേപോലെ ബോളായിട്ട് കിട്ടിക്കോളും, ഷേപ്പ് അങ്ങനെ വരും. നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടുകൊണ്ട് പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ചുട്ടെടുക്കുക. ഇതിപ്പം ഇത്രയും മൈദ വെച്ചുണ്ടാക്കിയാൽ തന്നെ കുറേ ക്വാണ്ടിറ്റി ഉണ്ടാവും. നമുക്ക് പഴമെല്ലാം ഉണ്ടാകുന്ന സമയത്ത് വൈകുന്നേരമെല്ലാം ചായൻ്റെ ഒക്കെ എല്ലാം വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഇതേപോലെ ഈ കളറാകുന്ന സമയത്ത് പൊരിച്ച് കോരിയാൽ മതി. അപ്പോൾ ഈ മൂന്ന് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ പഴമെല്ലാം ഉണ്ടാകുമ്പോൾ കുറേ പഴം അധികം വരുമ്പോൾ അല്ലെങ്കിൽ നല്ല പഴുത്തിട്ടെല്ലാം ഉണ്ടാകുമ്പോൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് വരാം. എന്താ പറയുക, നമ്മൾ ഡ്രസ്സ് ഗീവ് അവേ ഇല്ലേ, അതിൻ്റെ ഡീറ്റെയിൽസെല്ലാം ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, ബൈ ബൈ.